Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്വദേശ് മെഗാ ക്വിസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കാണ് ഗാന്ധി, നെഹ്റു. LP UP കുട്ടികൾക്ക് ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ചിലപ്പോൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഈ സെക്ഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ വിദ്യാർത്ഥികൾക്കും കാണാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. അതിൽ തന്നെ LP UP കുട്ടികൾ ഇതിലെ ചോദ്യങ്ങളെല്ലാം അറിയാമെന്ന് ഉറപ്പുവരുത്തുക. ഗാന്ധിജിയും നെഹ്റുവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. നമ്മുടെ ഇനി വരും വീഡിയോസിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് വരുന്നത്. നിങ്ങളെല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. ഇതിന് മുമ്പ് തന്നെ നമ്മൾ 3-4 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി നിങ്ങൾ പോയി കാണാൻ ശ്രമിക്കുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്തായിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലത്തെ നമ്മുടെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ വീഡിയോ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥ അഥവാ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ അതിലെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഇതിൻ്റെ ശരിയായ ഉത്തരം ഡോക്ടർ BR Ambedkar ആണ്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ശരിയുത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് എന്ന് നോക്കാം. ശരിയുത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്തപ്പെട്ട വിന്നേഴ്സ് ആരൊക്കെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. Isan, Maseen, Anvi R, Ridav R, Sreenanda P, Marjana Parveen, Vaida Vadath M, Gauri Sunil, Sreekutty, Sneha M Das, Rifa Fathima, Jeevan, Merlin Maria, Adidev K, Rashwath KR, Bhavya S Sunitha, Ashiyan എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമുക്കപ്പോൾ ഉടൻ തന്നെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? 1868 ഒക്ടോബർ 2-ാം തീയതിയാണ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1868 ഒക്ടോബർ 2-ാം തീയതി. രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെ?
ഇതെല്ലാം എളുപ്പമുള്ള ചോദ്യമാണ്. ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലമാണ് ഗാന്ധിജിയുടെ ജന്മസ്ഥലം. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേരെന്ത്? ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരാണ് കരംചന്ദ് ഗാന്ധി. കാബ ഗാന്ധി എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കരംചന്ദ് ഗാന്ധി. നാലാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ മാതാവിൻ്റെ പേരെന്താണ്? ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്ത്? മഹാത്മാഗാന്ധിയുടെ അമ്മയുടെ അഥവാ മാതാവിൻ്റെ പേരാണ് പുത്ലിബായ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പുത്ലിബായ്. സമയം കളയാതെ തന്നെ നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണ്? ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? ഗാന്ധിജിയുടെ മുഴുവൻ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇതെല്ലാം വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, ബേസിക്കായ കാര്യങ്ങളാണ്. ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. വീഡിയോയിലെ ആറാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേരെന്ത്? മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേരെന്താണ്? ഉത്തംചന്ദ് ഗാന്ധി എന്നാണ് മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര്. ഓത്ത ഗാന്ധി എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേര് ഉത്തംചന്ദ് ഗാന്ധി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ചോദ്യം ഇതാണ്, ഉത്തംചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി എന്താണ്? അതായത് ഉത്തംചന്ദ് ഗാന്ധിയുടെ പദവി എന്തായിരുന്നു? പോർബന്തറിലെ ഒരു ദിവാനായിരുന്നു ഉത്തംചന്ദ് ഗാന്ധി. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പോർബന്തറിലെ ദിവാൻ. നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്താണ്? കുട്ടിക്കാലത്ത് ഗാന്ധിജിയുടെ ഓമനപ്പേരായിരുന്നു മോനിയ. മറക്കരുത്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, പ്രത്യേകിച്ച് LP ലെവലിൽ. മോനിയ എന്നതായിരുന്നു ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ ഓമനപ്പേര്. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്?
ഗാന്ധിജി ജനിച്ചു വളർന്ന വീട് ഇപ്പോൾ അറിയപ്പെടുന്ന പേര് കീർത്തി മന്ദിർ എന്നാണ്. മറക്കരുത്, ഇതും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. കീർത്തി മന്ദിർ എന്നാണ് ഗാന്ധിജി ജനിച്ചു വളർന്ന വീട് അറിയപ്പെടുന്നത്. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1925. അതായത് ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് 1925-ലാണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ വരും വീഡിയോസിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് നെഹ്റുവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. നെഹ്റുവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിൽ ചിൽഡ്രൻസ് ഡേ ആയി ആചരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? നമ്മളിപ്പോൾ പറഞ്ഞു ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. എപ്പോഴാണ് നെഹ്റുവിൻ്റെ ജന്മദിനം? 1889 നവംബർ 14-ാം തീയതി. നവംബർ 14-ാം തീയതിയാണ് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നത്. അതിൻ്റെ റീസണാണ് അന്നാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ നവംബർ 14-ാം തീയതി ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം അലഹബാദ്. ഉത്തർപ്രദേശിലെ അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം. 1889 നവംബർ 14-ാം തീയതി അലഹബാദിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്ന് സാരം. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്താണ്? നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്ത്? ചാച്ചാജി എന്നാണ് ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര്. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചാച്ചാജി. 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേരെന്ത്?
ഇതെല്ലാം നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ തൊട്ടേ പഠിക്കുന്നതായിരിക്കും. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, പ്രത്യേകിച്ച് LP ലെവലിൽ നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയും മാതാപിതാക്കളെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം LPയിലെ കുട്ടികൾ നിർബന്ധമായും പഠിച്ചിരിക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നുകൂടി പറയാം, മോത്തിലാൽ നെഹ്റു. വീഡിയോയിലെ 16-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? നെഹ്റുവിൻ്റെ അമ്മയുടെ പേരെന്ത്? ഉത്തരം സ്വരൂപ് റാണി. അതായത് നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. അതേപോലെ നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരാണ് സ്വരൂപ് റാണി. ഈ രണ്ട് കാര്യങ്ങളും ഓർത്തു വെക്കുക. 17-ാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. 19-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം ഏതാണ്? ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം ഏത്? ഉത്തരം 1945 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ഇതായിരുന്നു നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കുക. വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഗൂഗിൾ ഫോം ക്വിസും പ്രാക്ടീസ് ക്വിസും ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതിലെല്ലാം പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും പിന്നെ PDF വേണ്ടവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 20-ാമത്തെ ചോദ്യമാണ്, നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് മറ്റാരുമല്ല, രവീന്ദ്രനാഥ ടാഗോറാണ്. 20-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മുടെ 19-ാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം ഏതാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ചുമ്മാ കമൻറ്റ് ചെയ്യുക മാത്രമല്ല, അതിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തണം. അതായത് ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ ആരാണ് ഉത്തരം പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കുറേ വിദ്യാർത്ഥികൾ പേര് മാത്രം കമൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഉത്തരം മാത്രം കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോരാ, രണ്ടും ഒരുമിച്ച് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുക. അപ്പോൾ ആ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള ലൈവ് ക്വിസുകൾ കണ്ടക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലൈവിൽ വന്ന് ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്കപ്പോൾ അതിൻ്റെ ലൈവ് തുടങ്ങിയാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ സ്വദേശ് മെഗാ ക്വിസിലെ ഗാന്ധിയും അതേപോലെ തന്നെ നെഹ്റുവും LP UP കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് ടോപ്പിക്കുകളാണിത്. അതിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇനി വരും വീഡിയോസിൽ നമ്മൾ ഇതേ ടോപ്പിക്കിൽ തന്നെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുന്നതാണ്. വെറും 10 ചോദ്യങ്ങൾ മാത്രമല്ല, നമ്മൾ ഇനിയും കുറേ വീഡിയോസ് ചെയ്യും. അപ്പോൾ അതെല്ലാം കണ്ട് നിങ്ങൾക്ക് അതിലെ ചോദ്യങ്ങളെല്ലാം പഠിച്ചു പോവുകയാണെങ്കിൽ ഉറപ്പായും നല്ലൊരു മാർക്ക് സ്വദേശ് മെഗാ ക്വിസിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.